നമ്മൾ നമ്മളെല്ലാവരും ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്നവരാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നിങ്ങളുടെ കംഫർട്ട് സോണിലുള്ളതാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാവോ അതെല്ലാം നിങ്ങളുടെ കംഫർട്ട് സോണിലുള്ളതാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഇല്ലയോ ഇതെല്ലാം നിങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സിലാക്കണം, ഗ്രോത്ത് ഇരിക്കുന്നത് എവിടെയാ? ഗ്രോത്ത് എവിടെയാ ഇരിക്കുന്നത്? Is outside our comfort zone. Growth എവിടെയാ? Outside our comfort zone. അപ്പോൾ ഈ കംഫർട്ട് സോണിൽ എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇത് പൊട്ടിച്ച് പുറത്ത് കടക്കണമെന്ന്. എന്തുകൊണ്ടാണ് പറ്റാത്ത? ഇതിൻ്റെ തൊട്ട് പുറത്ത് മറ്റൊരു സോണുണ്ട്, മറ്റൊരു ലെയറുണ്ട്. അതിൻ്റെ പേരാണ് ഫിയർ സോൺ. ഫിയർ ഫിയർ എന്താ? പേടി, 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 ഭയം, ഭയം, ചെയ്യാനുള്ള പേടി, ആക്ഷൻ എടുക്കാൻ പേടി, തീരുമാനം എടുക്കാൻ പേടി, പൈസ ഇറക്കാൻ പേടി, എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യാൻ പേടി, മൊത്തത്തിൽ പേടി. ഈ പേടി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രോത്തിലേക്ക് എത്താൻ പറ്റൂ. ആ ഗ്രോത്തിലേക്ക് എത്തണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഫിയറിനെ കവർ ചെയ്യാൻ we have only one option. അതിൻ്റെ പുറത്തൊരു ലെയറുണ്ട്, അതിൻ്റെ പേരാണ് ലേണിംഗ് സോൺ. പഠിക്കുക. കമന്ന് വീണു കുഞ്ഞ്, കമന്ന് വീണു, തല പൊക്കി, തല വന്ന് തറയിലടിച്ചു. പിന്നെ തല പൊക്കാൻ പേടിയാ എന്നും പറഞ്ഞാൽ കുഞ്ഞവിടെ കിടന്നായിരുന്നെങ്കിൽ അവൻ്റെ തല പെടലി എന്നെങ്കിലും നേരെ നിൽക്കുമോ? തല താഴെ വന്ന് ഇടിക്കാതെ തല പൊക്കി വെക്കാൻ അവൻ പഠിച്ചു. അവൻ്റെ പേടി മാറി. നേരെ ഇരിക്കാൻ നോക്കി, തലയും കുത്തി വീണു. അവൻ ഇരിക്കാൻ പഠിച്ചു, അവൻ്റെ പേടി മാറി. അവൻ നടക്കാൻ ശ്രമിച്ചു, മറിഞ്ഞു വീണു. അവൻ നടക്കാൻ പഠിച്ചു, അവൻ്റെ പേടി മാറി, ഗ്രോത്ത് ഉണ്ടായി. അവൻ ഓടാൻ നോക്കി, മറിഞ്ഞു വീണു. അവൻ ഓടാൻ പഠിച്ചു, അവന് ഗ്രോത്ത് ഉണ്ടായി. അവൻ സൈക്കിളിൽ കയറാൻ നോക്കി, മറിഞ്ഞു വീഴുന്നു, പേടി. പക്ഷേ എന്തുണ്ടായി? അവൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, അവന് ഗ്രോത്ത് ഉണ്ടായി. ബൈക്ക് ഓടിക്കാൻ പേടി, ബൈക്ക് ഓടിക്കാൻ പഠിച്ചു, ഇന്ന് അവന് ഗ്രോത്ത് ഉണ്ടായി. എൻ്റെ അച്ഛൻ പണ്ട് എൻ്റെ ഒരു കസിനെയും കൊണ്ട് സ്കൂട്ടർ ഓടിക്കാൻ, ചേതക്ക് ഓടിക്കാനായിട്ട് പഠിക്കാൻ പോയി. ഫസ്റ്റ് ഡേ തന്നെ മറിഞ്ഞു വീണു. അന്ന് നിർത്തിയതാ പേടിച്ച്. പിന്നെ റോളർ ഓടിക്കും, പക്ഷേ ബൈക്ക് ഓടിക്കത്തില്ല, സ്കൂട്ടർ ഓടിക്കത്തില്ല, ഇന്നും സൈക്കിളേല. എന്ത് സംഭവിച്ചു? ആ പേടി അച്ഛനെ അച്ഛൻ്റെ കംഫർട്ട് സോണായ സൈക്കിളിലേക്ക് ഒതുക്കി. ഇതുകൊണ്ട് റോഹിത് ചേട്ടാ എന്താ സംഭവിച്ചത്? സൈക്കിളിലെത്താൻ പറ്റുന്ന സ്ഥലത്തെ വർക്കുകൾ മാത്രമേ അച്ഛൻ എടുക്കത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഗ്രോത്ത് ചുരുങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? ഈ പേടി കൊണ്ടാണ്. പേടി മാറാഞ്ഞ എന്തുകൊണ്ടാണ്? അത് പഠിക്കാത്തത് കൊണ്ടാണ്. സോ എന്തുകൊണ്ടാണ് ആ മറ വരുന്നത്? പുറം കാണാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? പേടിയുള്ളതുകൊണ്ട്. പേടി മാറാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, പഠിക്കുക.